ഇതിൽ ചിക്കൻ അല്ലേ വരുന്നത്? മുളകും ഉണ്ടോ? ഉഴുന്നുവട അല്ലേ? തുടക്കം കണ്ടപ്പോ ഒരു തട്ടുകടയാണെന്ന് വിചാരിച്ചില്ലേ? സംഭവം തട്ടുകടയൊന്നുമല്ല, നമ്മളെ കോഴിക്കോടുള്ള Homebakes എന്ന് പറയുന്ന ഒരു ശരിക്കൊരു ഒരുപാട് ഐറ്റംസ്, ഒരു 10-30 ഐറ്റംസ് കിട്ടുന്ന ഒരു ഹോട്ടലിന്റെ രൂപത്തിലുള്ള തട്ടുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. സംഭവം ഒരു ഹോട്ടൽ സെറ്റപ്പ് തന്നെയാണ്. പക്ഷെ ഹോട്ടൽ ഫുഡൊന്നും അവിടെ തുടങ്ങിയിട്ടില്ല. ഒരുപാട് പേര് ഇരിക്കി കഴിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതല്ലേ, ഒരുപാട് ഐറ്റംസ് ആണ് അവിടെ, 10-30 ഐറ്റംസ്. അപ്പൊ ഇതിന്റെ ഓണറും കൂടെ നിഖിൽ ബ്രോ വിളിച്ചിട്ടാണ് ഞാനിവിടെ എത്തിയത് കേട്ടോ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ മൂപ്പരോട് തന്നെ ചോദിച്ചറിയാം.
ഇവിടെ ചായയും ജ്യൂസൊക്കെ ഉണ്ടാവും?
ആ, ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ചായ ഉണ്ടല്ലേ?
ജ്യൂസ്, ചായ, snacks.
ഇതൊക്കെ രാവിലെ ഉണ്ടാവില്ലേ, വൈകുന്നേരം എങ്ങനെയാ പരിപാടി സമയം?
രാവിലെ മുതൽക്കേ തുടങ്ങും. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഫുള്ള് ഫില്ലാവും.
ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാവില്ല ഉണ്ടാവില്ലേ?
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
പിന്നെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ?
സ്പെഷ്യലി നമുക്ക് കൂടുതലായിട്ട് പോകുന്ന വടയാണ്.
ഓർഡർ വന്നാൽ
പിന്നെ നമ്മളെ ചിക്കൻ സമൂസ, കുറേ ഐറ്റംസ് ഉണ്ട് സ്പെഷ്യലായിട്ടുള്ള.
ഉഴുന്നോട മെയിൻ ആയിട്ടില്ല, ഉഴുന്നോട ചട്നിയും.
ആ, ഉഴുന്നുവട സ്പെഷ്യലായിട്ട്.
ഇതിപ്പോ സ്ഥലം എവിടെയാ വരുമ്പോഴാ വഴി ഇങ്ങോട്ട് വരാനുള്ള?
സ്ഥലം ഇത് easthill Edakkad road.
അപ്പൊ സ്പോട്ട് ആദ്യം കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, നമ്മളെ Kozhikode easthill edakkad റോഡില്ലേ, അവിടെയാണ് വരുന്നത്. നല്ല പാർക്കിംഗ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ ഞാനെന്തായാലും നല്ല ചായ കുടിക്കട്ടെ, നിങ്ങൾക്ക് കിച്ചണിലെ കാഴ്ചകൾ വേണേ കണ്ടോളൂ. കിച്ചണിലേക്ക് കയറിയാൽ പിന്നെ വെങ്കടേഷ് ഭായിന്റെ കളികളെ കാണാം കേട്ടോ. അപ്പൊ 14-ാം വയസ്സിലോട്ടോ പോണ്ടിച്ചേരിയിൽ നിന്ന് കേരളത്തിലെത്തി, പിന്നെ ഇവിടെ തന്നെ 4-5 വർഷമായിട്ട് ഇവിടെ തന്നെ ഇവിടുത്തെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്നത് മൂപ്പരാട്ടോ. ഉണ്ടാക്കി കാണാൻ തന്നെ ഒരു ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. കാണാൻ രസമായിരുന്നു കേട്ടോ അത്. ഞാൻ കുറേ നേരം മൂപ്പരോട് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നിരുന്നു. അത് ഉഴുന്നോടെയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചപ്പോട്ടെ. ഞാൻ മുന്നേ ഇവിടെ ഉഴുന്നോടെയൊക്കെ കഴിച്ചിട്ടുണ്ട്, 1-2 തവണ കഴിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു ഉഴുന്നുവട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലേ, നല്ലൊരു സോഫ്റ്റ് ആണ്, ഭയങ്കര അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആ ചട്നിയിൽ മുക്കി ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ ഒരുവിധം എല്ലാവരും ഇങ്ങനെ വാങ്ങുന്നുണ്ട് കേട്ടോ ഈ ഒരു ഉഴുന്നുവട. അങ്ങനെ നോക്കിയിരുന്നു. അത് ചട്നി എന്ന് പറഞ്ഞാൽ നമ്മളെ തേങ്ങാ ചട്നി എന്നല്ല വരുന്നത്, നമ്മളെ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് പിന്നെ ഇത് മുളകില്ലേ അതൊക്കെ വറുത്ത് എല്ലാം കൂടി ഒരു അരച്ചെടുക്കുന്ന ഒരു സാധനം. ചട്നി കൊള്ളാട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട് അതിന്. പക്ഷെ പേഴ്സണലി എനിക്ക് ഉഴുന്നുവട പച്ചക്ക് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഇവിടുത്തെ ഒരു ചട്നിക്ക് എന്തോ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ട്. ആ ഉഴുന്നുവട ഒരു ചായയും കൂടി അടിക്കുമ്പോൾ ആ ഒരു സുഖം തന്നെയല്ല. നമ്മൾ പല സ്ഥലത്തും ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് കുറച്ച് ക്രിസ്പിയും കൂടിയാണ്, അടിപൊളി. പിന്നെ ഞാൻ അവിടുത്തെ ഒരു വേറെ ഐറ്റം ട്രൈ ചെയ്ത് നോക്കി, നമ്മളെ ചിക്കൻ സമൂസ അല്ലേ. അപ്പൊ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണമെന്ന് വിചാരിച്ച്. സാധനം കൊള്ളാം കേട്ടോ, നല്ല ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി, കാണാൻ നല്ല ലുക്കുള്ള സാധനം. പിന്നെ അവിടെ വായ്മാർ എന്തൊക്കെയോ സാധനങ്ങൾ നമ്മളെ ഇതിന്റെ ചട്ടിപ്പത്തിരി അല്ല ഇറച്ചിപ്പത്തിരിയോ അങ്ങനെ എന്തോ പേര് പറഞ്ഞു. എഗ്ഗിന്റെ ഒരു കോട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ഓൾറെഡി ചെയ്ത സാധനം. ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ വരുന്നുണ്ട് തോന്നുന്നു ഉള്ളിൽ. കാണാൻ തന്നെ നല്ല ചെറിയൊരു സ്വീറ്റ്നെസ്സും എല്ലാം കൂടി ആയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. പിന്നെ എന്തായാലും ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചൊരു സാധനമായിരുന്നു അവിടുത്തെ ചട്ടിപ്പത്തിരി കേട്ടോ. അതും ട്രൈ ചെയ്ത് നോക്കി. ഇതൊക്കെ ഓർഡർ ചെയ്താലൊക്കെ അവർ എത്ര വേണേ ഉണ്ടാക്കി തരുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഉള്ളിൽ ഞാൻ കട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ വിചാരിച്ചാണ് എഗ്ഗിലാണ് ഇത് ചെയ്തെടുത്തത്. അപ്പൊ അതൊന്ന് കഴിച്ചോണം, അതും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ നാടൻ കടികളായ എന്താ പറയുക, പഴംപൊരി, ബോണ്ട, ഉള്ളിവട, പരിപ്പുവട, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും. അതുകൂടാതെ നമ്മളെ puffs, veg puffs, cutlet, chicken cutlet, പിന്നെ നമ്മളെ ഇതൊക്കെ ഇല്ലേ എന്താ പറയാ ഈ ബർഗർ, സാൻഡ്വിച്ച് അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു തട്ടുകടയിൽ പോയി നമുക്ക് കുറച്ച് ഐറ്റംസ് അല്ലേ കിട്ടുക. ഇവിടെ വന്നാൽ അങ്ങനെയുള്ള എല്ലാ ഒരു ബേക്കറിലൊക്കെ കിട്ടുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഇരുന്ന് ഇങ്ങനെ കഴിക്കാം. കൂടെ ചായ, ജ്യൂസ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കേട്ടോ. അതാണ് സംഭവം. ഒരു വലിയൊരു 3 നില ബിൽഡിംഗ് ഒക്കെയാണ്. ഒരു ഹോട്ടൽ സെറ്റപ്പിനൊക്കെ തുടങ്ങി വന്നോളും. അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വന്ന് ഈ ഭാഗത്തുള്ള ആൾക്കാർ എന്തായാലും edakkad ഭാഗത്തുള്ള എല്ലാവരും ഇവിടുന്ന് പാർസൽ വാങ്ങുന്നതായിരിക്കും തോന്നുന്നു. കാരണം അത്രയും തിരക്കായിട്ട് ഇങ്ങനെ പുറത്ത് കൗണ്ടറിൽ ഇങ്ങനെ കാണാം കേട്ടോ, എല്ലാവരും കൂടി ഇങ്ങനെ ഓടി നടന്ന്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.